Unleash your creativity with expert guidance. From stunning mural painting to mastering the art of sketching, learn the timeless art of Arya work. Join now at Vishu's Institute of Creative Designs. Contact us on nine four four six four four two zero five five.
വടക്കാഞ്ചേരിയിലെ പ്രമുഖ ചാരിറ്റി സംഘടനയായ മഹാത്മാ കെയർ ആൻഡ് ഷെയറിന്റെ നേതൃത്വത്തിൽ പെസഹ വ്യാഴം ആചരിച്ചു.
നഗരസഭാ പ്രതിപക്ഷ നേതാവും മഹാത്മാ ചെയർമാനുമായ കെ അജിത് കുമാർ, കോർഡിനേറ്റർമാരായ ശശി മംഗലം, ബിജു ഇസ്മായിൽ, കുട്ടൻ മച്ചാട്, സിദ്ദിഖ് K H, Jaimon M G എന്നിവർ ചേർന്ന് പെസഹ അപ്പം മുറിച്ച് അനുസ്മരണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. യേശുക്രിസ്തു തന്റെ അന്ത്യ അത്താഴവേളയിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചതിന്റെ ഓർമ്മ പുതുക്കുന്ന ചടങ്ങാണ് പെസഹ വ്യാഴാഴ്ചയായി ആചരിക്കുന്നത്. ക്രൈസ്തവ വിശ്വാസികൾക്ക് ഇത് വളരെ പ്രധാനപ്പെട്ട ദിവസമാണ്. ഈ ദിവസം യേശു തന്റെ ശിഷ്യന്മാരുമായി അപ്പം പങ്കുവയ്ക്കുകയും അവർക്ക് വീഞ്ഞിൽ നിന്ന് നൽകുകയും ചെയ്തു. ഇത് യേശുവിന്റെ ശരീരത്തെയും രക്തത്തെയും പ്രതിനിധീകരിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഈ സംഭവത്തിന്റെ ഓർമ്മയ്ക്കായാണ് പെസഹ അപ്പം മുറിക്കുകയും പ്രത്യേക പ്രാർത്ഥനകൾ നടത്തുകയും ചെയ്യുന്നത്. മഹാത്മാ കെയർ ആൻഡ് ഷെയറിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ ചടങ്ങ് പെസഹായുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കുന്നതിനും സ്നേഹത്തിന്റെയും കൂട്ടായ്മയുടെയും സന്ദേശം പ്രചരിപ്പിക്കുന്നതിനും സഹായകമായി. V C V news, Vadakkanchery.
You are watching V C V News.